സഭ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗം കേട്ട് യേശു ആരെന്ന് തിരിച്ചറിഞ്ഞ് അവനിൽ വിശ്വസിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ വ്യക്തികളിലേക്ക് കടന്നു വരും. അവർ ആഴമായ പശ്ചാത്താപത്തിലേക്ക് ആത്മാവിനാൽ നയിക്കപ്പെടും. ഇത് എല്ലാവർക്കും ഉള്ളതാണ് എന്ന് ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ പത്രോസ് പറയുകയായിരുന്നു. മറ്റ് പല വചനങ്ങളാലും അവർക്ക് സാക്ഷ്യം നൽകുകയും എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ തരുന്നത് എന്ന് 40-ാമത്തെ വാക്യം പറയുകയാണ്. ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ. സഹോദരങ്ങളെ, കർത്താവ് നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുന്നത് ഈ ദുഷിച്ച തലമുറയുടെ കൂടെ അവരിൽ ഒരുവനായി ജീവിക്കാൻ വേണ്ടിയല്ല, മറന്നു പോകരുതേ. ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുവിൻ. യോഹന്നാന്റെ Suvishesham 16-ാമത്തെ അധ്യായം 8 മുതൽ വാക്യത്തിൽ യേശു ഇങ്ങനെ പഠിപ്പിച്ചു. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും. യോഹന്നാൻ 16:8 മുതൽ വാക്യങ്ങളാണ്. എന്താണ് പാപം? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തതാണ് പുതിയ ഉടമ്പടിയിൽ പാപം. ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ടും നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും നീതിയെക്കുറിച്ചും. എന്താണ് ഈ ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത്? സഹോദരങ്ങളെ, യേശു ക്രിസ്തു മരിച്ച് അടക്കം ചെയ്ത് ദൈവം അവനെ ഉയർപ്പിച്ച് പിതാവിന്റെ വലതുവശത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥനായി നിലകൊള്ളുകയാണ്. പ്രധാന പുരോഹിതൻ ആണ്ടിലൊരിക്കൽ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് ആ ഒരു വർഷം മുഴുവൻ ജനം ബലിയർപ്പിച്ച ആ പാപത്തിന്റെ പരിഹാരമായി കൊണ്ട് ബലിയർപ്പിച്ച മൃഗത്തിന്റെ രക്തവുമായി കടന്നു ചെല്ലുന്ന പ്രധാന പുരോഹിതനെ പോലെ യേശു സ്വന്തം രക്തവുമായി കടന്നു പോയിരിക്കുകയാണ്. അവൻ മടങ്ങി വരുന്നത് വരെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവനിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ഈ പാപമോചനമുണ്ട്. അതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നീതിയെക്കുറിച്ച്, ഇനിമേൽ എന്നെ നിങ്ങൾ കാണുകയില്ലാത്തത് കൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. യേശുവിന്റെ മരണത്തിലൂടെ സാത്താന്റെ തല തകർത്തു. എന്നിട്ട് പറയുകയാണ്, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നത് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയാണ്. എന്താണ് സത്യം? യോഹന്നാൻ 17:17 പറയുന്നുണ്ട്, പിതാവേ അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണല്ലോ സത്യം. അപ്പൊ വചനത്തിന്റെ പൂർണ്ണമായ അർത്ഥങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ പ്രിയപ്പെട്ട ദൈവമക്കളെ ദൈവിക രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വചനം കേട്ട് എന്തു സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവം പങ്കുചേർന്നു. വീണ്ടും പറയുന്നു, എല്ലാവരിലും ഭീതിയുളവായി. 44ഉം 45ഉം വാക്യം പറയുന്നത് വളരെ പ്രധാനമായ ഒരു ഘടകമാണ്. സഭ എന്ന് പറയുന്നത് ഇസ്രായേൽ സമൂഹം 5ഉം 10ഉം മക്കളുണ്ടായി അങ്ങനെ ജനിച്ചൊരു കൂട്ടമായിരുന്നു. കൂടുതൽ മക്കളുണ്ടാകുന്നത് നല്ല കാര്യമാണ്, ഒരു സംശയവുമില്ല. പക്ഷെ ക്രിസ്തുവിന്റെ സഭ അങ്ങനെയുള്ളതല്ല. ക്രിസ്തുവിന്റെ സഭ വചനം കേട്ട് മാനസാന്തരപ്പെടുന്നവരുടെ കൂട്ടമാണ്. മാനസാന്തരപ്പെടുന്നവർക്ക് മാത്രമേ പാപമോചനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മാനസാന്തരത്തിലേക്ക് വന്നവരെല്ലാം 44, 45 വാക്യം പറയുന്നു, വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു കൊടുത്തു. ഒരു കുടുംബത്തിൽ ഒരാൾ അധ്വാനിച്ച് കിട്ടുന്ന പണം കൊണ്ട് കുടുംബാംഗങ്ങൾ മുഴുവൻ ഉപജീവനം കഴിക്കുന്നു, പഠിക്കുന്നു, വാഹനം മേടിക്കുന്നു, വീട് പണിയുന്നു, റിപ്പയർ ചെയ്യുന്നു എന്നതുപോലെ ഒരു കുടുംബമായി അവർ മാറി. അതുകൊണ്ട് ഓർക്കുക സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിനെ തന്നു കഴിയുമ്പോൾ കർത്താവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ ദുഷിച്ച തലമുറയുടെ ഭാഗമായി ജീവിക്കാൻ വേണ്ടിയല്ല, ദൈവഭവനമാകുന്ന ഒരു പുതിയ കൂട്ടായ്മ ആരംഭിക്കണം. അതാണ് യേശു പറയുന്നത്. മത്തായിയുടെ Suvishesham 12-ാമത്തെ അധ്യായം അതിന്റെ 48 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, തന്റെ അമ്മയും സഹോദരങ്ങളും അവനെ കാണാൻ വന്നപ്പോൾ അവരെ തള്ളിപ്പറയുന്നു എന്നല്ല, തെറ്റിദ്ധരിച്ചു പോകരുതേ. യേശു മറ്റാരൊക്കെ ഇതിൽ അംഗങ്ങളാകുമെന്ന് പറയുന്ന ഒരു ഭാഗമാണ് 48-ാമത്തെ വാക്യത്തിൽ യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? തന്റെ ശിഷ്യന്മാരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എന്റെ അമ്മയും സഹോദരനും. സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമുക്ക് ഒരു പുതിയ കുടുംബം കാണിച്ചു തരികയാണ്. അതല്ലേ ഇവിടെ ആദിമസഭയിൽ നമ്മൾ കാണുക? അവരെല്ലാവരും ഒരു സമൂഹമായി തീർന്നു. ദാരിദ്ര്യം അനുഭവിക്കുന്ന ആരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. ഒരു കുടുംബമായി തീർന്നിരിക്കുന്നു. എന്നിട്ട് താഴെ പറയുകയാണ്, അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സഭയിലെ അംഗങ്ങളാകുന്ന ഞാനും നിങ്ങളും മറ്റുള്ളവരുടെ പ്രീതിക്ക് പാത്രമായി തീരണം. അപ്പോഴേ നമ്മളെ നോക്കിക്കൊണ്ട് അവർക്ക് യേശുവിന്റെ ശിഷ്യന്മാരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് പറയുകയാണ്, രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് ഈ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. സഭ എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ മാത്രം അവസാനിക്കുന്ന ഒരു കൂട്ടമായിട്ടല്ല കർത്താവ് നമ്മളെ നിർത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്, എങ്ങോട്ടാണ് നമ്മളെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മറന്നു പോകരുതേ, ശ്രദ്ധിച്ചു കേൾക്കണേ. സഭയിലുള്ള അംഗങ്ങളുടെ വളർച്ചയ്ക്ക് പരമപ്രധാനമായിരിക്കുന്ന ഘടകം യേശു തന്നിരിക്കുന്ന കൽപ്പനകൾ. എന്താണ് യേശു തന്നിരിക്കുന്ന കൽപ്പനകൾ എന്ന് പറഞ്ഞാൽ? ക്ഷമിക്കുവിൻ, നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. വിധിക്കരുത്, നിന്റെ മേലും ദൈവം വിധി നടത്തുകയില്ല. ശത്രുവിനെ സ്നേഹിക്കുവിൻ. ഇതുപോലെയുള്ള യേശുവിന്റെ കൽപ്പനകളാണ് നമ്മുടെ മനസ്സിൽ പതിയേണ്ടത്. പഴയ ഉടമ്പടി പ്രകാരം വ്യഭിചാരം ചെയ്യുന്നത് പോലെയല്ല പുതിയ ഉടമ്പടിയിൽ. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. സഭയിലെ അംഗങ്ങൾക്ക് വളരണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ കൽപ്പനകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞ് നിൽക്കണം. രണ്ട്, ലേഖനങ്ങൾ. എങ്ങനെയായിരുന്നു ആദിമസഭ? മൂന്ന്, ഇതിന്റെ എല്ലാം പൂർത്തീകരണം എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ് വെളിപാട് പുസ്തകം. വെളിപാട് പുസ്തകത്തിലൂടെയാണ് എല്ലാ വെളിപ്പെടുത്തലുകളും ദൈവം തരുന്നത്. ആദിമസഭയിൽ പഠിപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം 20 മുതൽ വാക്യങ്ങൾ. ഇസ്രായേൽ സമൂഹത്തിന് അറിയാവുന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് 20 മുതൽ വാക്യങ്ങൾ പറയുകയാണ്. മലയെ സമീപിക്കുന്നത് ഒരു മൃഗമാണെങ്കിൽ പോലും അതിനെ കല്ലെറിയണമെന്ന കൽപ്പന അവർക്ക് ദുസ്സഹമായിരുന്നു. ഞാൻ ഭയം കൊണ്ട് വിറയ്ക്കുന്നു എന്ന് മോശ പറയത്തക്ക വിധം അത്ര ഭയങ്കരമായിരുന്നു ആ കാഴ്ച. അപ്പോ മലയുടെ മുകളിലേക്ക് ദൈവം ഇറങ്ങി വരുമ്പോൾ അതിന്റെ ചുറ്റും നിൽക്കുന്ന ജനങ്ങളും മൃഗങ്ങളും എത്രമാത്രം ഭയപ്പെട്ടിരുന്നു എന്ന് ഇസ്രായേൽ മക്കൾക്കറിയാം. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ് 22 മുതൽ വാക്യങ്ങൾ. സിയോൻ മലയിലേക്കും ജീവിക്കുന്ന ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ ജെറുസലേമിലേക്കും അസംഖ്യം ദൂതന്മാരുടെ സമൂഹത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. സഹോദരൻ, നിങ്ങളെ നമ്മൾ വന്നിരിക്കുന്നത് എവിടേക്കാണ്? സ്വർഗീയ ജെറുസലേമിലേക്ക്, അസംഖ്യം എണ്ണാൻ കഴിയാത്ത ദൂതന്മാരുടെ സമൂഹത്തിലേക്ക്, സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദ്യ ജാതരുടെ സമൂഹത്തിലേക്കും സഭയിലേക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപന്റെ മുൻപിലേക്കും പരിപൂർണരാക്കപ്പെട്ട നീതിമാന്മാരുടെ ആത്മാക്കളുടെ അടുത്തേക്കും പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിന്റെ സവിധത്തിലേക്കും ആബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്യുന്ന തെളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. എത്രയോ ശ്രേഷ്ഠമാണ് ആ വിളി, എത്രയോ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കാനാൻ ദേശം അല്പകാലത്തേക്കാണെങ്കിൽ യേശു പറയുന്നു, ദൈവരാജ്യം അത് അവസാനമില്ല. 28, 29 വാക്യത്തിൽ പറയുകയാണ്, സുസ്ഥിരമായ ഒരു രാജ്യം ലഭിച്ചതിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ആരാധന ഭയഭക്ത്യാദരങ്ങളോടെ സമർപ്പിക്കാം. കാരണം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ആദിമസഭയിൽ ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചതാണ്, ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. സഹോദരങ്ങളെ, സഭ എന്ന് പറയുമ്പോൾ എത്രമാത്രം ശ്രേഷ്ഠമാണ് ഈ സഭ എന്ന് ആദിമസഭയിൽ പഠിപ്പിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓർക്കണേ, എത്രമാത്രം വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞാൻ നിങ്ങളും പരിശ്രമിക്കണം. മറ്റുള്ളവർക്കെല്ലാം പ്രീതികരമായ ഒരു ജീവിതം നയിക്കുക എന്നതാണ് സഭയിലുള്ള അംഗങ്ങളിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ചുറ്റുപാടുമുള്ളവർ എങ്ങനെ ജീവിക്കുന്നു അത് നമ്മുടെ വിഷയമാകണ്ട. ഞാൻ എങ്ങനെ ജീവിക്കുന്നു, എന്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞുകൊണ്ട് വചനമാകുന്ന കണ്ണാടിയിലൂടെ എന്റെ അഴുക്കുകൾ കണ്ടെത്തി കഴുകിക്കളഞ്ഞ് വിശുദ്ധമായൊരു ജീവിതം നയിച്ച് ശ്രേഷ്ഠമായൊരു പദവിയിലേക്ക് എത്താൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.